ardha matsyendrasana ഒരുപാട് റിസർച്ചുകളിലൂടെ ഡയബറ്റിസിന്, പ്രമേഹത്തിന് ഫലപ്രദമായ ഒരു റെമഡിയായി കണ്ടുപിടിച്ചിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ പോസ്ചർ കറക്ഷൻ, മെറ്റബോളിക് ഡിസോർഡേഴ്സ്, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയ്ക്കും ഒരു ഉത്തമ പരിഹാരമായി ardha matsyendrasana ചെയ്യാവുന്നതാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്, തെറാപ്യൂട്ടിക് yoga ട്രെയിനർ കൂടിയാണ്. അസുഖങ്ങൾക്കനുസരിച്ചുള്ള യോഗാസനാസ് പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ardha matsyendrasana പരിചയപ്പെടാം. ardha matsyendrasana ഒരുപാട് റിസർച്ചുകളിലൂടെ ഡയബറ്റിസിന്, പ്രമേഹത്തിന് ഫലപ്രദമായ ഒരു റെമഡിയായി കണ്ടുപിടിച്ചിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ പോസ്ചർ കറക്ഷൻ, മെറ്റബോളിക് ഡിസോർഡേഴ്സ്, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയ്ക്കും ഒരു ഉത്തമ പരിഹാരമായി ardha matsyendrasana ചെയ്യാവുന്നതാണ്. ardha matsyendrasana എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. അതിനായി കാൽ രണ്ടും നീട്ടിയിരിക്കാം. നിവർന്നിരുന്നു കൊണ്ട് വലതുകാൽ നന്നായി മടക്കി ഇടതുകാലിൻ്റെ സൈഡിലായി വയ്ക്കുക. ഇടതുകാൽ മടക്കി വലതുകാലിൻ്റെ സൈഡിലായി പതിച്ചു വയ്ക്കുക. ഇടത് കൈ പുറകിലേക്ക് ഫ്ലോറിൽ പതിച്ചു വയ്ക്കുക. വലത് കൈ കൊണ്ട് ഇടതുകാൽ നന്നായി വയറിനോട് ചേർത്ത് പുറകിലേക്ക് തിരിഞ്ഞ് സ്പൈനിന് മാക്സിമം ട്വിസ്റ്റ് കൊടുക്കുക. കൈവിട്ടുകൊണ്ട് സാധാരണ പൊസിഷനിലേക്ക്. ഇതുപോലെ തന്നെ കാലുകൾ നീട്ടാം. ഇടതുകാൽ നന്നായി മടക്കാം. വലതുകാൽ ഇടതുകാലിൻ്റെ സൈഡിലായി പതിച്ചു വയ്ക്കാം. വലതുകൈ പുറകിലേക്ക് പ്രസ് ചെയ്ത് നന്നായി കാലിനെ ചേർത്ത് തിരിച്ച് പൊസിഷനിലേക്ക്. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ കഴിയാത്തവർ രണ്ട് കാലും നീട്ടിവെക്കുക. റൈറ്റ് കാൽ നന്നായി മടക്കി റൈറ്റ് ഹാൻഡ് നന്നായി പുറകിലേക്ക് പതിച്ചു വെച്ച് ഇടതു കൈ ഉപയോഗിച്ച് കാലിനെ വയറിനോട് നന്നായി ചേർത്ത് പുറകിലേക്ക് നോക്കാം. തിരിച്ചു വരാം. വീണ്ടും ഇടത് കാൽ മടക്കി ഇടത് കൈ പുറകിലേക്ക് വെച്ച് വലത് കൈ ഉപയോഗിച്ച് വയറിനെ നന്നായി അമർത്തി പുറകിലേക്ക് നോക്കാം.
ഇപ്പോൾ നമ്മൾ കണ്ട രീതിയിൽ പൂർണ്ണ matsyendrasana പ്രാക്ടീസ് ചെയ്യാൻ കഴിയാത്തവർ അർദ്ധ മത്സ്യേന്ദ്രാസനത്തിൽ തുടങ്ങി പതുക്കെ പതുക്കെ മാസങ്ങളോ അല്ലെങ്കിൽ ദിവസങ്ങളോ എടുത്ത് പൂർണ്ണ മത്സ്യേന്ദ്രാസനത്തിലേക്ക് വരാം. ദിവസേനയുള്ള പ്രാക്ടീസ് കൊണ്ട് നമ്മുടെ പ്രമേഹത്തെ നന്നായി കൺട്രോൾ ചെയ്യുന്നതിന് സാധിക്കുന്നു. പുതിയ ഒരു യോഗാസനവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.